ഹായ്, എല്ലാവർക്കും ന- നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഏറ്റവും ആ, എന്താ പറയുക, സന്തോഷകരമായ ഒരു വാർത്തയും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് ഇത് ന്യൂസിൽ വന്ന ഒരു റിപ്പോർട്ടാണ് ഞാൻ ഇവിടെ വായിക്കുന്നത്. അപ്പോൾ ഇത് സത്യസന്ധമായിരിക്കുന്നു വിചാരിക്കുന്നു. അതായത് രാജ്യത്തെ ലക്ഷക്കണക്കിന് വരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിലുറപ്പ് പണിയെടുക്കുന്ന തൊഴിലാളികളുടെ വേതനം വർദ്ധിപ്പിക്കാൻ പാർലമെൻ്ററി പാനൽ കേന്ദ്ര സർക്കാരിനോട് ശുപാർശ ചെയ്തു എന്ന് പറയുന്ന വാർത്തയാണിത്. പല സംസ്ഥാനങ്ങളിലും തൊഴിലാളികൾക്ക് കുറഞ്ഞ വേതനമാണ് നെൽ- നൽകുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരമൊരു ശുപാർശ നൽകിയത്. തൊഴിലാളികൾക്ക് നൽകുന്ന തുക അപര്യാപ്തമാണെന്നും അതായത് ജീവിത ചെലവിന് ആ, കൂടുതലും തു- വേതനം കുറവാണെന്നും ഉള്ള കാര്യം ചൂണ്ടിക്കാണിച്ചാണ് ഇങ്ങനെയൊരു ശുപാർശ നൽകിയത്. നമ്മളെ ആ, എന്താ പറയുക, കേന്ദ്ര സർക്കാർ ഏറ്റവും കൂടുതൽ തൊഴിൽ പിന്നെ കൂലി ലഭിക്കുന്നത് മുന്നൂറ്റി എഴുപത്തിനാല് രൂപയാണ്. ഏറ്റവും കുറവ് ലഭിക്കുന്നത് ഇരുന്നൂറ്റി ചില്ലാനം രൂപയോളമാണ് ലഭിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ കൂലി വർദ്ധിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് കേരളത്തിൽ ഇപ്പോൾ നിലവിൽ മുന്നൂറ്റി നാൽപ്പത്താറ് രൂപയാണ് കൂലി ലഭിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു മുന്നൂറ്റി അറുപതിൻ്റെ മുകളിൽ കൂലി ലഭിക്കുമെന്ന് കരുതുന്നു. അത് മിക്കവാറും ഈ മാർച്ചിന് ശേഷമായിരിക്കും അതിൻ്റെ ഉത്തരവും കാര്യങ്ങളൊക്കെ ഇറങ്ങുക. എല്ലാ വർഷവും ഇറങ്ങുന്ന പോലെ തന്നെ ഈ പ്രാവശ്യം ഉം, എന്താ പറയുക, പത്ത് പതിനാലോ പതിനഞ്ചോ രൂപയോളം കൂടാനാണ് സാധ്യത. അപ്പോൾ ഇങ്ങനെ ഒരു ശുപാർശ പോയത് എന്തായാലും എന്താ പറയുക, തൊഴിലാളികൾക്ക് ഗുണകര ഗുണപരമാവെന്ന് വിചാരിക്കുന്നു. തൊഴിലാളികളുടെ വേതനം വർദ്ധിപ്പിക്കുകയും ജീവിത സാഹചര്യം ഉയർത്താനും ആ, കാരണമാകുമെന്ന് വിചാരിക്കുന്നു. ഇതിനെ ആ, എന്താ പറയുക, തൊഴിലാളികളൊക്കെ കൊഴിഞ്ഞു പോക്കൊക്കെ, തൊഴിലിന് കൂലി ലഭിക്കാത്തതും പിന്നെ കുറേ വേണ്ടാത്ത കുറേ കാര്യങ്ങൾ ഇതിലേക്ക് വന്നതിൻ്റെ ഒക്കെ കൊണ്ടാണ് തൊഴിലാളികൾ ഈ തൊഴിലുറപ്പിൽ നിന്ന് വിട്ടു നിൽക്കുന്നതൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ പരിഹാരം എന്ന നിലക്കാണ് തൊഴിലുറപ്പിൻ്റെ വേതനം വർദ്ധിപ്പിക്കാൻ പാർലമെൻ്ററി ബോർഡ് ശുപാർശ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ആ, തൊഴിലുറപ്പിന് ഇറങ്ങുന്ന എല്ലാവർക്കും ഗുണപരമായിരിക്കുന്നു. ഏ, പിന്നെ നൂറ് തൊഴിൽ ദിനമൊക്കെ എടുക്കുന്നവർക്ക് ആ, കേരള സർക്കാർ തരുന്ന ഓൺ അലവൻസായ ആയിരം രൂപയ്ക്ക് ലഭിക്കും. അതുകൊണ്ട് മാക്സിമം തൊഴിലാളികൾ തൊഴിലുറപ്പിന് ഇറങ്ങാൻ ശ്രമിക്കുക. തൊഴിലുറപ്പിന് ഇറങ്ങുന്നത് മാത്രമല്ല, നൂറ് തൊഴിൽ ദിനം ആവാനും എങ്ങനെയെങ്കിലും ശ്രമിച്ച് ആ, എന്താ പറയുക, നൂറ് നൂറ് തൊഴിൽ ദിനമാക്കുക. നിങ്ങൾക്ക് പണി ലഭിച്ചിട്ടില്ലെങ്കിൽ പണി ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഫ്രണ്ട് ഓഫീസിൽ അപേക്ഷ നൽകിയാൽ പതിനാല് ദിവസം കൊണ്ട് നിങ്ങൾക്ക് തൊഴിൽ നൽകണമെന്നാണ്. നിങ്ങൾ തൊഴിലിന് അപേക്ഷിച്ച തീയതി മുതൽ പതിനാല് ദിവസമാണ് കണക്കാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും തൊഴിൽ എടുക്കുക, നൂറ് തൊഴിൽ ദിനം എടുക്കുക. അപ്പോൾ അതുകൊണ്ട് കുറേ ആനുകൂല്യങ്ങൾ ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ, എന്താ പറയുക, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മാത്രമായിട്ട് എന്തൊക്കെയോ പദ്ധതികളൊക്കെ വരുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുൻഗണനാക്രമം തൊഴിലുറപ്പിൽ പണിയെടുക്കുന്ന നൂറ് തൊഴിൽ ദിനം എടുക്കുന്നവരൊക്കെ ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
പിന്നെ പിന്നെ തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെ തന്നെ വേറെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ അളവ് കൃത്യമായിട്ട് ചെയ്യാൻ തന്നെ ശ്രമിക്കുക. അളവ് ഇപ്പം കർശനമായി നോക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അളവ് കൃത്യമാക്കുക. നിങ്ങൾ ഗ്രൂപ്പിലൊക്കെ എന്തെങ്കിലും തൊഴിൽ എടുക്കാൻ ആരോഗ്യപരമായ പ്രശ്നങ്ങളുള്ളവരുണ്ടെങ്കിൽ അവരെ ഒന്ന് പറയാം, അവരെയും കൂടി സഹായിച്ചുകൊണ്ട് ഗ്രൂപ്പ് ടാസ്ക്കായിട്ട് മാറ്റുക. ഗ്രൂപ്പിലുള്ള എല്ലാവരും തന്നെ ചിലപ്പോൾ ഒരേപോലെ എടുക്കാൻ കഴിവുള്ളവരായിരിക്കില്ല. അപ്പോൾ അങ്ങനെ കഴിവില്ലാത്തവരുണ്ടെങ്കിൽ അതിനെ എന്താ പറയുക, ആ ഗ്രൂപ്പിലുള്ളവർ ഇത്ര മീറ്റർ എടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തൊഴിലാളികൾക്ക് അങ്ങനെ വയ്യായികയൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് എല്ലാവരും കൂടി ഒന്ന് കുറച്ച് കൂടുതലൊക്കെ എടുത്ത് അവരെയും കൂടി ഇതിനോട് ചേർത്ത് നിർത്തുക. അപ്പോൾ ഇക്കാര്യം കൂടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിൽ എത്തുന്നതിന് ഷെയർ ചെയ്യുക. Okay, thank.